ഞങ്ങളെ രാവിലെ ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കാരണം എന്ന് വെച്ചാൽ രാവിലെ ആക്ച്വലി ഞാൻ ലേറ്റ് ആയത് കാരണം എല്ലാവരും എന്നെ നോക്കി നിന്നിട്ട് ഞാൻ ഓടിപ്പടിച്ച് താഴെ വന്ന് കയറുകയാണ് ചെയ്തത്. ഞങ്ങൾ കയറിയിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ നമ്മുടെ നാട്ടിലൊക്കെ കളനി പശുവിനൊക്കെ കൊണ്ടുപോകുന്ന സൈസ് വണ്ടിയില്ലേ, അത് കൂട്ടൊരു വണ്ടിയിലായിട്ട് ഞങ്ങൾ കയറി. നമ്മൾ Dzukou Valley ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പം ഞാനിപ്പം നിലവിൽ നിൽക്കുന്നത് ദേ ഈ ഒരു അതിൻ്റെ ബേസ് ക്യാമ്പ് എന്നൊക്കെ പറയുന്ന സംഭവത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഞാൻ ഈ പോരുന്ന വഴിയിൽ ശരിക്കും നമ്മളൊരു 7 കിലോമീറ്റർ നോർമലായിട്ടുള്ള ഒരു റോഡിൽ കൂടിയും അതിനുശേഷം ഒരു 7 കിലോമീറ്റർ ഓഫ് റോഡിൽ കൂടിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ സ്ഥലത്തെ ഒന്നും ഞാൻ എന്താ ഒന്നും പറഞ്ഞ് വീഡിയോ എടുക്കാത്തതെന്ന്. ഞാൻ കുറച്ച് വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തരാം. അതായിരുന്നു ഓഫ് റോഡ്. ഈ വണ്ടിക്കകത്തുനിന്ന് തെറിച്ച് താഴെ പോകാത്തത് ദൈവഗുരുത്തെന്ന് മാത്രമേ പറയാനുള്ളൂ. അമ്മാതിരി ഓഫ് റോഡാട്ടോ. ഓഫ് റോഡ് ഓഫ് റോഡ് എന്നൊക്കെ മനുഷ്യന്മാർ പറയുമെങ്കിലും ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ പൊന്നെ. പക്ഷെ കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. രണ്ട് സൈഡും ഫോറസ്റ്റ്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാലികൾ, ഫ്ലവേഴ്സ്, എന്നിട്ട് കുഞ്ഞു വഴി. ഈ വഴിയുടെ ഇടയ്ക്കൂടെ ഞങ്ങളുടെ വണ്ടി അടിപൊളിയായിട്ടാണ് പൊക്കോണ്ടിരുന്നത്. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ശരിക്കും ലൈഫിൽ ഒരു പ്രാവശ്യമല്ല, കുറേ പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം എന്നൊക്കെ പറയാവുന്ന രീതിയിലാട്ടോ. കാരണം ഈ ഒരു ഓഫ് റോഡിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ എത്രത്തോളം പറഞ്ഞാൽ നിങ്ങളിലോട്ട് എത്തും എന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഞാൻ കുറേ സമയമൊക്കെ നിന്നു, കുറേ സമയമൊക്കെ നിന്നിട്ട് ഞാൻ നോക്കി എങ്ങനെയെങ്കിലും നമുക്ക് നിന്ന് പോരാൻ പറ്റുമെന്ന്. പക്ഷെ ഒരു രക്ഷയില്ല. ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന് തീർച്ച അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ പോവുക. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തു, ഞാനാണെങ്കിൽ അവിടെ ഒരു ടയറുണ്ടായിരുന്നു. ആ ടയറിൻ്റെ മുകളിലിരുന്നു. ടയറിൻ്റെ മുകളിൽ ഞാൻ ഒരു മൂല പിടിച്ചിരുന്നിട്ട് ഞാൻ അവസാനം ഇറങ്ങുമ്പം എൻ്റെ ടയർ ഇപ്പുറത്തെ സൈഡായിരുന്നു. അമ്മാതിരി ഓഫ് റോഡായിരുന്നു. അയ്യോ, ഇതൊരു ഒന്നൊന്നര സംഭവമായിപ്പോയി കേട്ടോ. പക്ഷേങ്കിൽ അടിപൊളി എക്സ്പീരിയൻസ്. അപ്പം Dzukou Valley ട്രിപ്പ് നമുക്ക് നാഗാലാൻഡിൻ്റെ ഒരു മെയിൻ ട്രിപ്പ് എന്നൊക്കെ തന്നെ പറയാവുന്ന കേട്ടോ. Dzukou Valley എന്താണ് ഈ ഒരു ട്രക്ക്. അപ്പം പിന്നെ വേറൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ഈ ട്രക്ക് എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ട്രക്കാണ്. എന്തായി തീരുമോ എന്തോ എന്നുള്ളത് തമ്പുരാന് മാത്രം അറിയാം. അപ്പോൾ ഇന്നലെ എനിക്ക് ഭയങ്കരമായിട്ട് തണുത്തത് കൊണ്ട് ഞാനിന്ന് ഫുള്ള് ലെയറിങ് ഒക്കെ ഇട്ടിട്ട് സെറ്റായിട്ടാണ് പോകുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഭയങ്കര ചൂട്. ഇനിയിപ്പോൾ ഇതൊന്നും ഊരാനും പറ്റത്തില്ല. ഏതായാലും ഇതെല്ലാം ഇട്ടോട്ട് പോകണം. എനിവേ, ഞാൻ എൻ്റെ ഓഫ് റോഡിൻ്റെ കഥകളിലേക്ക് ബാക്ക് ടു ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞ കണക്കിന് പോരാ. അപ്പോൾ ഞങ്ങൾ പുറകിലൊരു ഏകദേശം ഒരു 8 പേരാണ് നമ്മൾ നിന്നിരുന്നത്. നമുക്കിങ്ങോട്ട് Dzukou വാലിയിലോട്ട് പോരാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ 7 കിലോമീറ്റർ പ്ലസ് 7 കിലോമീറ്റർ ഓഫ് റോഡാണ് വരുന്നത്. ഓഫ് റോഡിൻ്റെ എൻട്രിയിൽ തന്നെ അവരുടെ ഒരു ടൂറിസ്റ്റ് ഓഫീസുണ്ട്. അപ്പോൾ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് കയറാനായിട്ട് പെർമിറ്റ് എടുക്കണം. അപ്പോൾ ആ പെർമിറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ കൊണ്ടുവന്ന ടീം അവർ തന്നെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയിട്ട് നമ്മൾ നമ്മുടെ ടിക്കറ്റ് ചാർജ് ഉണ്ട്. ടിക്കറ്റ് ചാർജ് സംതിങ് 200 മറ്റോ ആണ് ഒരാൾക്കായത്. അപ്പം അതും എടുത്തിട്ടാണ് നമ്മളിവിടെ വരുന്നത്. ഇനിയിപ്പം ഇവിടുന്ന് ഏകദേശം 4 കിലോമീറ്ററാണ് ട്രക്ക് വരുന്നത്. അത് നടക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ ഒരു എനിക്ക് ഈ ഓഫ് റോഡിനെ കുറിച്ച് നിങ്ങളെ എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്നുള്ളത് എനിക്കറിയത്തില്ല. ഏതായാലും കുറച്ച് വിഷ്വൽസൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അല്ല താഴെയല്ല, എൻ്റെ ഈ സൈഡിലൂടെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തേക്കാം, അല്ലെങ്കിൽ എന്നെ കാണിക്കാതെ എവിടെയെങ്കിലുമൊക്കെ കൊടുത്തേക്കാം. എൻ്റെ പോലെ എൻ്റെ തലയൊക്കെ മാറി ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആ ഈ മാഫിയ ആ മറ്റേ പാട്ടൊക്കെയാണ് വരുന്നത്, കഞ്ചാവ് അടിച്ച് നടക്കുന്ന സംഭവം പാട്ടൊക്കെയാണ് വരുന്നത്, ഒന്നും മനസ്സിലാകുന്നില്ല. ചില മനുഷ്യർ പറഞ്ഞ കേട്ടിട്ടുണ്ട് ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്, അങ്ങനെ ഓഫ് റോഡ് കിട്ടും എക്സ്പീരിയൻസ് ആണ്, അതാണ് ഇതാണ് അതൊക്കെ. ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് വൈബ് എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഇത് ഈ ടൈപ്പ് വണ്ടികൾ മാത്രമാണ് ഇതിലെ കയറി പോരുള്ളൂ കേട്ടോ. അതും കൂടി ഉണ്ടേ. ഇത് ഈ വണ്ടിയല്ല ഞങ്ങൾ വന്നത്, ഞങ്ങളുടെ വണ്ടിയായി കിടക്കണത്. അപ്പോൾ ഇതിൻ്റെ പുറകിലായിരുന്നു ഞങ്ങൾ നിന്നിരുന്നത്. അപ്പം ആ ടൈപ്പ് വണ്ടികൾ, അതുപോലെ തന്നെ ജിപ്സി, അങ്ങനത്തെ വണ്ടികളൊക്കെ മാത്രമേ കയറുള്ളൂ. അതായത് ഓഫ് റോഡിന് പറ്റുന്ന വണ്ടികൾ മാത്രമേ കയറി പോരുള്ളൂ. പിന്നെ കയറുമ്പം എവിടെയെങ്കിലും കറക്റ്റായിട്ട് മൂല പിടിച്ചിരുന്നാൽ തെറിച്ചു പോകാതെ ഇവിടം വരെ എത്താം. പക്ഷേ അതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസ് ആയിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ജപ്പാനിലൊക്കെ കാണുന്ന കണക്കത്തെ ബ്ലൗസ് ഫ്ലവേഴ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഇഷ്ടം പോലെ കാണാൻ പറ്റി. എന്ത് ഭംഗിയായിരുന്നു എന്നറിയാമോ? സത്യം പറഞ്ഞാൽ ലൈഫ് ഇങ്ങനെയൊക്കെ ലൈഫുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കുറേ ട്രാവൽ ചെയ്യണേ എല്ലാവരും.